അടുത്ത വർഷം നടക്കുന്ന ഫിഫ ലോകകപ്പിലെ പത്ത് ഗോൾ വേട്ടക്കാർ ആരൊക്കെയാണെന്ന് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചപ്പോൾ പ്രവചിച്ചത് നോക്കിയാലോ? ഒരേ ഗോൾ നില വന്നതിൽ അസിസ്റ്റ് കൂടി പരിഗണിച്ചാണ് റാങ്കിംഗ് നിശ്ചയിച്ചിരിക്കുന്നത്. പത്താം സ്ഥാനത്ത് രണ്ട് ഗോളോടെ പോർച്ചുഗലിന്റെ റാഫേൽ ലിയോ ആണ്. നമ്പർ ഒമ്പത് വിനീഷ്യസ് ജൂനിയർ, നമ്പർ എട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ, ഏഴാമത് അമേരിക്കയുടെ ക്രിസ്ത്യൻ പുലിസിച്ച്, നമ്പർ ആറ് എർലിംഗ് ഹാളണ്ട്, നമ്പർ അഞ്ച് കോഡി ഗാക്പോ, നാലാം സ്ഥാനത്ത് ഹൂലിയൻ അൽവാരസ്, നമ്പർ മൂന്ന് ഹാരി കെയ്ൻ, നമ്പർ രണ്ട് ലയണൽ മെസ്സി. എംബാപ്പെ ഏഴ് ഗോളോടെ ഗോൾഡൻ ബൂട്ട് നേടുമെന്ന് ചാറ്റ് ജി പി ടി പറഞ്ഞു. ആദ്യത്തെ മത്സരം അർജന്റീനയും കാനഡയും തമ്മിലായിരിക്കുമെന്നും ആദ്യ ഗോൾ അൽവാരസ് നേടുമെന്നും പ്രവചനം. ഏറ്റവും വലിയ ലോങ് റേഞ്ചർ ഗോൾ വാൽവെർഡെ നേടും. ബെസ്റ്റ് ടീം ഗോൾ നേടുന്നത് ജർമ്മനി ആയിരിക്കും. റബോണ കിക്കടിച്ച് ടൂർണമെന്റിലെ ഏറ്റവും മനോഹരമായ ഗോൾ നെയ്മർ നേടും. ഫാസ്റ്റസ്റ്റ് ഗോൾ എംബാപ്പെ അടിക്കും.